കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാർ അയോധ്യയിലെ ശ്രീരാമ ജന്മഭൂമി പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ കോൺഗ്രസ് പങ്കെടുക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യം ഉറപ്പിച്ചു പറയാൻ തയ്യാറാവണമെന്നാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് പറയാനുള്ളത്. എന്തിനാണ് ഈ ഇല്ല ഉണ്ട് എന്നുള്ള ഒരു നിലപാടിൽ കോൺഗ്രസ് എടുക്കുന്നത്? ഇവിടുത്തെ മാർക്സിസ്റ്റ് പാർട്ടിയുടെയും ഇടതുപക്ഷ കക്ഷികളുടെയും മുസ്ലിം ലീഗിനെ പിന്തുണയ്ക്കുന്ന സമുദായ നേതാക്കളുടെയും സംഘടിത മതവർഗീയ ശക്തികളുടെയും ഭീഷണിക്ക് മുമ്പിൽ കോൺഗ്രസ് പാർട്ടി മുട്ടുമടക്കാൻ പോവുകയാണോ എന്നുള്ള ലളിതമായ ചോദ്യമാണ് ഭാരതീയ ജനതാ പാർട്ടി കേരളത്തിലെ ജനങ്ങളുടെ മുമ്പിൽ ചോദിക്കുന്നത്. ഇവിടുത്തെ എല്ലാ രാഷ്ട്രീയ കക്ഷികളെയും സമുദായ സംഘടനകളെയും ആചാര്യന്മാരെയും എല്ലാവരെയും ക്ഷണിച്ചിട്ടുണ്ട്. ഈ രാജ്യത്തെ നൂറ്റി മുപ്പത്തഞ്ച് കോടി ജനങ്ങളെയാണ് ശ്രീരാമ ജന്മഭൂമിയിലേക്കുള്ള അയോധ്യയിലെ രാമന്റെ തിരിച്ചുവരവിന് സാക്ഷിയാകാൻ വേണ്ടി ആ ക്ഷേത്ര സമിതി ക്ഷണിച്ചിട്ടുള്ളത്. ചിലർ നേരത്തെ പറഞ്ഞു ഞങ്ങളില്ല. ശരിയാണ്, അങ്ങനെ ഒരു നിലപാടെടുക്കാൻ അവർക്ക് സ്വാതന്ത്ര്യമുണ്ട്. ഞങ്ങളില്ല എന്ന് പറയാനുള്ള സ്വാതന്ത്ര്യം അവർക്കുണ്ട്. ചില ആളുകൾ ഇല്ല എന്നും പറയുന്നില്ല, ഉണ്ടെന്നും പറയുന്നില്ല. കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാർ അയോധ്യയിലെ ശ്രീരാമ ജന്മഭൂമി പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ കോൺഗ്രസ് പങ്കെടുക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യം ഉറപ്പിച്ചു പറയാൻ തയ്യാറാവണമെന്നാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് പറയാനുള്ളത്. എന്തിനാണ് ഈ ഇല്ല ഉണ്ട് എന്നുള്ള ഒരു നിലപാടിൽ കോൺഗ്രസ് എടുക്കുന്നത്? ഇവിടുത്തെ മാർക്സിസ്റ്റ് പാർട്ടിയുടെയും ഇടതുപക്ഷ കക്ഷികളുടെയും മുസ്ലിം ലീഗിനെ പിന്തുണയ്ക്കുന്ന സമുദായ നേതാക്കളുടെയും സംഘടിത മതവർഗീയ ശക്തികളുടെയും ഭീഷണിക്ക് മുമ്പിൽ കോൺഗ്രസ് പാർട്ടി മുട്ടുമടക്കാൻ പോവുകയാണോ എന്നുള്ള ലളിതമായ ചോദ്യമാണ് ഭാരതീയ ജനതാ പാർട്ടി കേരളത്തിലെ ജനങ്ങളുടെ മുമ്പിൽ ചോദിക്കുന്നത്. കോൺഗ്രസിന് ആർജവമുണ്ടോ? നട്ടെല്ലുണ്ടോ? അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠയിൽ ഞങ്ങൾ പങ്കെടുക്കും എന്ന് ഔപചാരികമായി പ്രഖ്യാപിക്കാനുള്ള ആർജവം കോൺഗ്രസിനുണ്ടോ? കോൺഗ്രസ് ചരിത്രം മറക്കരുത്. നാൽപ്പത്തേഴിൽ നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യമായപ്പോ, സ്വാതന്ത്ര്യം നേടിയപ്പോ പതിമൂന്ന് വർഷം പ്രാവശ്യം മുഹമ്മദ് ഗോറിയും ഗസ്നി മുഹമ്മദും കൊള്ളയടിച്ച് തകർത്ത ഗുജറാത്തിലെ സോമനാഥ ക്ഷേത്രം പുതുക്കി പണിതത് ഭാരത സർക്കാരാണ്. കോൺഗ്രസ് ആ ചരിത്രം മറക്കരുത്. സർദാർ വല്ലഭായ് പട്ടേലും ഡോക്ടർ രാധാകൃഷ്ണനും കോൺഗ്രസിന്റെ ഉന്നതമായിട്ടുള്ള ദേശീയ നേതാക്കൾ സോമനാഥ ക്ഷേത്രം പുനഃപ്രതിഷ്ഠയ്ക്ക് അവിടെ വീണ്ടും പുനരുദ്ധരിക്കാനുള്ള നീക്കം സർക്കാർ നടത്തിയ പാർട്ടിയാണ് കോൺഗ്രസ്. അന്ന് കോൺഗ്രസ് എടുത്ത നിലപാടിൽ നിന്ന് ഇന്ന് എന്തുകൊണ്ടാണ് കോൺഗ്രസ് പുറകോട്ട് പോകുന്നത്? കേരളത്തിലെ കോൺഗ്രസ് പാർട്ടി ദേശീയ നേതൃത്വത്തിന്റെ നിലപാട് എന്താണ്, അതിനനുസരിച്ചാണോ നിൽക്കുന്നത്? എന്തുകൊണ്ടാണ് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാർക്ക് ഒരു ഉറച്ച നിലപാടെടുക്കാൻ കഴിയാത്തത്? അയോധ്യയിലെ ശ്രീരാമ ജന്മഭൂമി പ്രാണപ്രതിഷ്ഠയിൽ പങ്കെടുക്കുമോ ഇല്ലയോ എന്നറിയാൻ നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് അത് ആഗ്രഹമുണ്ട്.
മഹാഭൂരിപക്ഷം വരുന്ന ജനതയെ പുറങ്കാലുകൊണ്ട് ചവിട്ടി അവരെ വീണ്ടും അപമാനിക്കാനാണോ കോൺഗ്രസ് പാർട്ടി ശ്രമിക്കുന്നതെന്ന് അറിയാൻ നാട്ടിലെ ജനങ്ങൾക്ക് ആഗ്രഹമുണ്ട്. കേരളത്തിലെ കോൺഗ്രസിനോടാണ് പ്രത്യേകിച്ച് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, എന്താണ് നിങ്ങളുടെ ഈ നിലപാട്, ഈ അഴകുഴമ്പൻ നിലപാടിനുള്ള കാരണം? ആരെയാണ് നിങ്ങൾ ഭയപ്പെടുന്നത്? ഒരു കാര്യം ഞാൻ വിനയത്തോടെ മുന്നറിയിപ്പ് നൽകാൻ പോകുന്നു. കോൺഗ്രസ് പാർട്ടി അതിന്റെ അതിന്റെ ആണിയടിക്കാൻ പോവുകയാണ്, അതിന്റെ അവസാനത്തിന്റെ അതിന്റെ ആണിയടിക്കാൻ പോവുകയാണ്. മഹാഭൂരിപക്ഷം വരുന്ന ജനങ്ങളുടെ വിശ്വാസത്തെ മാനിക്കാൻ തയ്യാറാവാത്ത കോൺഗ്രസിന് കനത്ത വില കേരളത്തിൽ നൽകേണ്ടി വരും എന്ന് ഈ സന്ദർഭത്തിൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ഇവിടെ ഒരു വിഭാഗം ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ മാത്രം നടന്നാൽ മതി. ആ നിലപാട് കേരളത്തിലെ ജനങ്ങൾ വെച്ച് പൊറുപ്പിക്കുമെന്ന് നിങ്ങൾ കരുതണ്ട.